ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ നിങ്ങളിന്ന് ഒരു കുഞ്ഞിവാവനെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. കുഞ്ഞിവാവ എന്ന് പറഞ്ഞാൽ പ്രാവ് മുട്ടയിട്ടിട്ട് കുറച്ച് ദിവസമായി പ്രാവിടെ മുട്ട ഇട്ട് വെച്ചിട്ട് രണ്ട് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മുട്ട താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പോൾ ഒരു മുട്ടയുണ്ട്. അതായത് ഞങ്ങൾ ഈ റൂമിൻ്റെ ഉള്ളിൽ എയർ ഹോൾസിൻ്റെ അവിടെ പ്രാവ് വന്നിട്ട് ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കമ്പുകളൊക്കെ ഇല്ലേ, അതെല്ലതും ഓരോന്നോരോന്നുള്ളി പെറുക്കി വെച്ചിട്ട് കൂട് മാതിരി സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് അതിലാണ് രണ്ട് മുട്ട ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഒരു മുട്ട ഞങ്ങൾ എയർ ഹോൾസിൻ്റെ അവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എയർ ഹോൾസിൻ്റെ അവിടെ ഒരു മറ്റേ ഇത് ഷീറ്റ് വെച്ചിട്ടുണ്ട്, തെർമോക്കോളിൻ്റെ ഷീറ്റ് വെച്ച് അടച്ചിട്ടുണ്ട്, കൊതു കയറാതിരിക്കാൻ. രാത്രി ആകുമ്പോൾ ഭയങ്കരമായിട്ട് കൊതു കയറും. അപ്പോൾ കൊതു കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷീറ്റ് വെച്ച് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റ് നീങ്ങിയിട്ട്, ഷീറ്റ് തള്ളിയിട്ട് അവിടെ മുട്ട ഇട്ടിട്ട് അവിടെ കിടക്കുന്ന സമയത്ത് തള്ളിയിട്ട് ആ ഷീറ്റ് നീങ്ങിയിട്ട് ആ മുട്ട താഴോട്ട് വീണ് ഒരെണ്ണം പൊട്ടി, ഒരെണ്ണം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഷീറ്റ് തള്ളി തള്ളി ഇങ്ങോട്ട് തട്ടുന്ന സമയത്ത് തിരിച്ച് ഷീറ്റ് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കും. എന്ന് വെച്ചാൽ മുട്ട അതും കൂടെ താഴെ വീണ് പൊട്ടും. എന്നിട്ട് ഈ പ്രാവ് ചെയ്യുന്ന പരിപാടി ഈ ഓരോ ദിവസം ചുള്ളിക്കമ്പ് ഇങ്ങനെ പുറത്തുനിന്ന് പെറുക്കി കൊണ്ട് വന്ന് വന്ന് വന്നിട്ട് അവിടെ ഇങ്ങനെ ഇട്ടിട്ട് അത് മുഴുവൻ പുറത്തോട്ട് തള്ളിയിടും. എന്നിട്ട് മൊത്തം ചുള്ളിക്കമ്പ് റൂമിനുള്ളിലുള്ളത്. ഞാൻ അപ്പോൾ ആ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ പ്രാവുണ്ടോ? പ്രാവ് ആ ഇതിൻ്റെ ഉള്ളിൽ അപ്പുറത്തുണ്ട് കേട്ടോ. മറ്റേ ഈ മറ്റേ എന്താ ഇതിന് പറയുക, തെർമോക്കോളിൻ്റെ ഷീറ്റിൻ്റെ അപ്പുറത്ത് പ്രാവുണ്ട്, പ്രാവിൻ്റെ കുഞ്ഞുണ്ട് കേട്ടോ. പിന്നെ ഇതേ കണ്ടോ ചുള്ളിക്കമ്പുകൾ. ഇത് ദിവസം രാവിലെയും വൈകിട്ടും നമ്മൾ വന്നിട്ട് ഇങ്ങനെ അടിച്ച് വാരി ക്ലീൻ ചെയ്യണം കണ്ടോ. ഇത്രയും ചുള്ളിക്കമ്പുകളാണ്. ഇതിപ്പോൾ ഇന്നലെ ഞാൻ ക്ലീൻ ചെയ്തില്ല, ഇന്നിപ്പോൾ ഇന്നലെ ഞങ്ങൾ നാട്ടിൽ പോയിട്ട് ഇപ്പം ഇന്ന് വന്നതേ ഉള്ളൂ ഞാൻ. അപ്പോൾ ഇന്ന് വന്നപ്പോഴേക്ക് ഇത് ഒത്തിരി ഉണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ആ പ്രാവിൻ്റെ പണിയാണ്. ദിവസം ഓരോ ദിവസം രാവിലെയും വൈകിട്ടായിട്ട് ഞാൻ രാവിലെ ഷോപ്പിൽ പോകുന്ന സമയത്ത് ക്ലീൻ ചെയ്തിട്ട് പോകും, വൈകിട്ട് വരുമ്പോഴേക്ക് അത്ര തന്നെ പിന്നെയും ഉണ്ടാവും ഈ വേസ്റ്റ്. അപ്പം ഞാനേ ഇതിൽ ഈ ഇതിൻ്റെ മുട്ട ഇട്ടത് മുതലേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു സൺഡേ, ഇന്ന് എത്രാം തീയതി പാറൂസേ? ഇന്ന് രണ്ടാം തീയതി അത് വിരിഞ്ഞ്. ഇന്ന് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ അത് വിരിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞു കുച്ച്. അപ്പോൾ ഈ വീഡിയോസിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ
ഇത് ഞങ്ങൾ മുട്ട ഇട്ട് വെച്ചെന്നുള്ളത് കണ്ടത് ഒരു ജനുവരി 23-ാം തീയതി മുതലാണ് ഞങ്ങൾ കണ്ടത് ഈ പ്രാവ് മുട്ട ഇട്ടിട്ടുണ്ടെന്നുള്ളത്. ഞങ്ങൾ ആദ്യം വിചാരിച്ചെന്താ വെച്ചാൽ ഇത് പ്രാവ് കൂട് കൂട്ടി അവിടെ കിടക്കാനിരിക്കുന്നു കേട്ടോ. പക്ഷേ ഇത് കിടക്കാനല്ലായിരുന്നു, മുട്ടയിട്ട് വിരിയാനുള്ള സെറ്റപ്പാക്കി വെക്കുകയായിരുന്നു മൂപ്പരാൾ. അങ്ങനെ ഞങ്ങൾ ഓരോ ദിവസം നോക്കും, ഇത് വിരിഞ്ഞോ വിരിഞ്ഞോ എന്നുള്ളത് നോക്കും. ഇത് ശരിക്കും ഞാനിപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ 18 ദിവസം കണ്ടാണ് അത് വിരിയേണ്ട ടൈം കാണിച്ചേക്കുന്നത്. അത് കറക്റ്റ് എത്ര ദിവസമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഗൂഗിൾ ചെയ്തപ്പോൾ കണ്ടത് 18 ദിവസമാണ്.
അങ്ങനെ ഇതാണ് കേട്ടോ കുഞ്ഞ്. ഇത് ഭക്ഷണം പ്രാവ് കൊത്തി കൊടുക്കുക തോന്നുന്നുണ്ട് ഇതിന് കണ്ടിട്ട്, എനിക്കറിയില്ല. ഞങ്ങൾ അരിമണി കട വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത്. പിന്നെ നോക്കിയപ്പോൾ അരിമണി അവിടെ കണ്ടിട്ടില്ല. പ്രാവാണ് കഴിച്ചത്, പ്രാവ് കൊച്ച് അതിന് കൊടുത്തിട്ടുണ്ടെന്നല്ല. പക്ഷെ അത് കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ. കണ്ണ് തുറക്കാത്ത സ്റ്റേജിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നോക്കിയിട്ടില്ല, അന്ന് നോക്കിയതാണേ. അപ്പോൾ ഇങ്ങനെയാണ് ഈ പ്രാവിൻ്റെ കുഞ്ഞ്. അത് നിൽക്കുന്നൊന്നുമില്ല കേട്ടോ, കിടന്നതിൽ തന്നെയാണ് ആവുന്നത്. പ്രാവ് എപ്പോഴും ഉണ്ടാവും അതിൻ്റെ അടുത്ത്, പ്രാവ് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾക്ക് പേടിയെന്ന് വെച്ചാൽ അത് താഴോട്ട് നിൽക്കാൻ ആ സമയമാകുമ്പോൾ താഴോട്ട് വീഴുമെന്നൊരു പേടി കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല ഇനി.
അപ്പം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.